നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഈ വർഷം ISL നടക്കുമോ ഇല്ലയോ എന്നൊക്കെ വലിയ ആശങ്കയുണ്ട്. ഇനിയിപ്പോൾ നടന്നാൽ തന്നെ അത് ഡിസംബറൊക്കെ ആവുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം സുപ്രീം കോടതിയിൽ നടക്കുന്ന ഒരു കേസാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ പുതിയ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു കേസാണത്. ആ ഭരണഘടന അംഗീകാരത്തിനായി, സുപ്രീം കോടതിയുടെ അംഗീകാരത്തിനായി ഫെഡറേഷൻ സമർപ്പിച്ചിട്ടുണ്ട്. പുതിയ ഭരണഘടന രൂപീകരിക്കാൻ 2017 തുടങ്ങിയ ശ്രമമാണ് football federation, Indian football federation. അത് 2022 അതൊക്കെ തീർത്തപ്പോൾ അത് സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും സുപ്രീം കോടതി നാഗേശ്വര റാവു എന്ന ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി അതിനുവേണ്ടി ഫോം ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നും 2025 സുപ്രീം കോടതിയുടെ ഒരു അനുമതി അതിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കേസ് നടക്കുന്ന ഘട്ടത്തിൽ നിർണായകമായ തീരുമാനങ്ങളൊന്നും എടുക്കരുത് എന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ISL ഇന്ത്യയിൽ നടത്തിയിരുന്നത് football federation football sports development limited എന്ന FSDL എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒന്നിച്ചിട്ടാണ്. ഈ FSDL ആണ് ISLൻ്റെ നടത്തിപ്പൊക്കെ എന്നൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നത്. അപ്പോൾ FSDLുമായിട്ടുള്ള കരാറ് അവസാനിക്കുകയും അത് പുതുക്കേണ്ട ഒരു സമയം എത്തിയപ്പോഴാണ് ഈ കേസ് വരികയും ഈ കേസ് നടക്കുമ്പോൾ നിർണായക തീരുമാനങ്ങൾ എടുക്കരുതെന്ന് സുപ്രീം കോടതി പറയുകയൊക്കെ ഉണ്ടായത്. തുടർന്ന് ഇപ്പോൾ പുതിയ സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. FSDL പഴയ വ്യവസ്ഥകൾ കരാറിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം മറികടന്ന് പുതിയ സ്പോൺസർമാർ വന്ന് ഡിസംബറിൽ ISL നടത്താൻ കഴിയും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ. അപ്പോൾ ഇങ്ങനെ ISL വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ വേറൊരു ചർച്ച ഉയർന്നു വന്നു. ഈ ISL കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിന് വല്ല ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഈ ചർച്ചയുടെ അടിസ്ഥാനപരമായ ഒരു പോയിൻ്റ്. അപ്പോൾ ആ പോയിൻ്റ് പല സമ്മിശ്രമായ അഭിപ്രായങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അപ്പോൾ നമുക്ക് ISL ഇന്ത്യക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ISL പല രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രൊഫഷണൽ സമീപനത്തിൽ വലിയ വ്യത്യാസം വന്നു. ഭയങ്കര പ്രൊഫഷണലായി. കളിക്കാർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇൻ്റർനാഷണൽ പ്ലെയേഴ്സിൻ്റെ കൂടെ കളിക്കാനുള്ള അവസരം ഉണ്ടായി. ഒപ്പം കളിക്കുക മാത്രമല്ല, എതിരാളികളായിട്ട് അവരെ എതിർ ടീമിനെതിരെ കളിക്കുമ്പോഴും അതിലും ഇൻ്റർനാഷണൽ പ്ലെയേഴ്സ് ഉള്ളതുകൊണ്ട് ഇൻ്റർനാഷണൽ പ്ലെയേഴ്സിനെ എതിരായി കളിക്കാനും അതുവഴി സ്വന്തം ഗെയിം കൂടുതൽ ശക്തിപ്പെടുത്താനും ഒക്കെ കഴിഞ്ഞു. ഇതൊക്കെ ശരി തന്നെയാണ്. ഇതിനൊപ്പം തന്നെ മറ്റൊരു ഗുണമുണ്ടായത്, ഈ ISL വന്നതോടുകൂടി I league പോലെയുള്ള ആഭ്യന്തര ലീഗുകളും ശക്തിപ്പെട്ടു. അവിടെയും വിദേശത്തുനിന്ന് കളിക്കാരൊക്കെ വന്നു. അവർക്ക് കളിക്കാരുടെ പ്രതിഫല തുക മൊത്തത്തിൽ മാറ്റമുണ്ടായി, അവരുടെ ജീവിത നിലവാരം ഉയർന്നു. ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ വളരെ സത്യസന്ധവുമാണ്. എല്ലാ അർത്ഥത്തിലും കളിക്കാർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. രാജ്യാന്തര തലത്തിലുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വന്നു എന്നതും സത്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിറ്റി ഗ്രൂപ്പും സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പും അത്ലറ്റിക്കോ മാഡ്രിഡും ഒക്കെ ഇന്ത്യൻ ഫുട്ബോളിൽ ഇടപെട്ട് തുടങ്ങുകയും അവിടെ നിക്ഷേപിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ ഗുണമായിട്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിന് സംഭവിച്ചു. ISL Indian ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തന്നെ ഫുട്ബോളിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്തു ISL. ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ പിന്നെ ISL വലിയ രീതിയിൽ ഫുട്ബോളിൽ സ്വാധീനം ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക് ഫുട്ബോളിനോട് ഇഷ്ടമുണ്ടാക്കാനൊക്കെ ഗുണം ചെയ്തു. എന്നാൽ ചില നെഗറ്റീവ്സും ചില ദോഷങ്ങളും, ചില ദോഷങ്ങളെന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ദോഷങ്ങൾ കൂടി ആവുമ്പോൾ അത് ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെ അത് നെഗറ്റീവായി ബാധിച്ചു എന്ന വിമർശനവും വളരെ ശക്തമാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം, ഫുട്ബോൾ ഒരു കച്ചവടമായി മാറി, ഇന്ത്യയിൽ വലിയ കച്ചവടമായി മാറി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിമർശനം. അത് വളരെ ശരിയാണ് താനും. ഇപ്പോൾ റിലയൻസ് പോലെയുള്ള കോർപ്പറേറ്റുകളൊക്കെ ഇതിലേക്ക് വന്നതോടുകൂടിയിട്ട് വലിയ രീതിയിൽ ഇതൊരു കച്ചവടത്തിനുള്ള ഒരു വഴിയായിട്ട് സ്പോർട്സ്, പ്രത്യേകിച്ച് ഫുട്ബോൾ മാറുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ സെലിബ്രിറ്റികളുടെ വരവ്. അതായത് ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, ഇവരൊക്കെ ടീമുകളുടെ ഉടമകളാവുകയും ടീമുകൾക്ക് വേണ്ടി ഓപ്ഷനിലൊക്കെ വരികയും ഒക്കെ ചെയ്തു. അവരൊക്കെ പൈസ ഇറക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ ഫുട്ബോളിൻ്റെ ഈ ഗ്ലാമർ സൈഡ് നല്ല പോലെ ഉയർന്നു വരികയും ചെയ്തു. പക്ഷേ അത് ഇതൊക്കെ അല്ലാതെ അടിസ്ഥാനപരമായി ഇന്ത്യൻ ഫുട്ബോളിന് ഒരു ദോഷം ചെയ്തിട്ടില്ല എന്നാണ് ഈ വിമർശകർ, ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് അവർ പറയുന്നത്, ISL ഒരു തരത്തിലും ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ മികവുണ്ടാക്കുന്നതിൽ ഗുണം ചെയ്തിട്ടില്ല എന്നാണ്. അതായത് കളിക്കാർ വ്യക്തിഗത മികവ് കൂടുതലായി കാണിച്ചു തുടങ്ങിയെങ്കിലും ഒരു ടീം എന്ന നിലയിൽ ഇന്ത്യ അന്താരാഷ്ട്ര ഫുട്ബോളിൽ താഴേക്ക് വരികയാണ് ഉണ്ടായത് എന്നവർ പറയുന്നു. അതൊരു സത്യമാണ്. അത് ഫിഫ റാങ്കിങ് നോക്കിയാൽ തന്നെ അറിയാം, താഴോട്ടാണ് ഇന്ത്യയുടെ വരവ്. ഇന്ത്യ മൊത്തത്തിൽ ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്നത് ഈ വിമർശകർ പറയുന്നത് പോലെ സത്യമാണ്. ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യൻ ടീമിനെ സ്വാധീനിക്കുന്ന തലത്തിലേക്ക് ISL ഉയർന്നില്ല എന്നതൊരു സത്യമാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ISL 2014 ഇന്ത്യയിൽ വരുമ്പോൾ, 11 വർഷം മുമ്പ് ഇന്ത്യയിൽ വരുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യൻ ഫുട്ബോളിനെ വേറൊരു ലെവലിലേക്ക് അത് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് നടന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യ ഒന്നുമായിട്ടില്ല ഇപ്പോഴും എന്നത് വളരെ കൃത്യമായ സൂചനയാണ് അതിൻ്റെ. അതുപോലെ തന്നെ ഐ ലീഗുകൾ ശക്തമായി എന്ന് നമ്മൾ പറഞ്ഞു. ഐ ലീഗുകൾ ശക്തമായതോടൊപ്പം തന്നെ ഐ ലീഗുകളിൽ ചാമ്പ്യന്മാരാകുന്നവർ ISL-ലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയുണ്ടായി. അതുപോലെ തന്നെ ISL-ൽ ഏറ്റവും കുറഞ്ഞ പോയിൻ്റ് നേടുന്ന ഏറ്റവും അവസാനം എത്തുന്ന രണ്ട് ടീമുകളെ I league 2-ലേക്ക് തരം താഴ്ത്തുന്ന ഒരു രീതിയുമുണ്ടായി. ഈ രീതിയൊക്കെ പല രീതിയിലുള്ള ഗുണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് ഇന്ത്യ ഈ ISL ഇന്ത്യയിൽ നടക്കുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര ഫുട്ബോളിലൊന്നും ഇന്ത്യക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇത് പല രീതിയിലും വിമർശനങ്ങൾക്ക് ഇടയാക്കി എന്നത് സത്യം തന്നെയാണ്. ISL Indian ഫുട്ബോളിന് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഗുണം ചെയ്യാത്തതിന് പ്രധാന കാരണമായി ഈ വിമർശകർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് വിദേശ കളിക്കാരെ അമിതമായി ആശ്രയിക്കുന്ന ഒരു ലീഗാണ് ISL. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ കളിക്കാരുടെ ഒരു ലീഗായിട്ട് ഇത് മാറുകയാണ്. ഇന്ത്യൻ കളിക്കാർക്ക് ആ തരത്തിൽ കൂടുതലായ ഒരു പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. അത് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യക്ക് ഒട്ടും ഗുണം ചെയ്യുന്നില്ല എന്നാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്നായി പറയുന്നത്. അതേസമയം ISL ചാമ്പ്യന്മാർക്ക് പിന്നെ AFC champions ലീഗിൻ്റെ പ്ലേ ഓഫിൽ കളിക്കാനുള്ള ഒരു അവസരമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അതുപോലെ I league ചാമ്പ്യന്മാർക്ക് AFC super കപ്പിലും പങ്കെടുക്കാം. ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷേ എന്തൊക്കെ വന്നാലും ഒരു രാജ്യം അതിൻ്റെ അന്താരാഷ്ട്ര തലത്തിലെ ഫുട്ബോൾ ടീമിനെ ശക്തിപ്പെടുത്തുന്നതായിരിക്കണം ആ രാജ്യത്തെ ലീഗുകൾ എന്നതാണ് അടിസ്ഥാനപരമായ ഒരു കാര്യം. എന്നാൽ അത് സംഭവിച്ചിട്ടില്ല ഇവിടെ. അത് സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിദയനീയമായിട്ട് ഇന്ത്യ താഴേക്ക് വരികയാണ്. ഫിഫ റാങ്കിങ്ങിലൊക്കെ വളരെ അപഹാസ്യമായ രീതിയിൽ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്ത്യൻ ഫുട്ബോളിലെ ആരാധകരെ വളരെയധികം നിരാശപ്പെടുത്തുന്നുണ്ട്. ഏത് രാജ്യത്തും ഫുട്ബോൾ എന്നല്ല, ഏത് സ്പോർട്സിലെ ഏത് ഗെയിമും വളരണമെങ്കിൽ അടിസ്ഥാന തലത്തിൽ വികസനങ്ങൾ ഉണ്ടാവണം. അതായത് വളരെ ചെറുപ്പം മുതലേ കുട്ടികളെ കണ്ടെത്തുകയും അവരുടെ പ്രതിഭ കണ്ടെത്തുകയും അവരുടെ വളർച്ച കൂടുതൽ നന്നായിട്ട് നല്ല രീതിയിൽ അവർ വളർന്ന് ഫുട്ബോൾ കളിയിൽ വളരെ വൈദഗ്ധ്യം നേടുന്നു എന്ന് ഉറപ്പുവരുത്തണം. അതിലൊക്കെ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു ISL എന്നാണ് ശരിയായ തരത്തിലുള്ള വിലയിരുത്തൽ. അപ്പോൾ ആ അർത്ഥത്തിൽ ISL ഇപ്പോൾ 11 വർഷത്തിന് ശേഷം 2014 തുടങ്ങുമ്പോൾ നമ്മൾ എന്തോ ഭയങ്കരമായിട്ട് സംഭവിക്കാൻ പോകുന്നു ഇന്ത്യൻ ഫുട്ബോളിൽ എന്ന് വിചാരിച്ചിരുന്നു. പലതും സംഭവിച്ചിട്ടുണ്ട്. അത് കളിക്കാരുടെ കിട്ടുന്ന പ്രതിഫലത്തിലും അവരുടെ പ്രൊഫഷണൽ സമീപനത്തിലും ഒക്കെ തന്നെയാണ്. പക്ഷേ എന്നാൽ ഇന്ത്യ ഒരു ഫുട്ബോൾ ശക്തി എന്ന നിലയിൽ ഒരു ഗുണവും ISL കൊണ്ട് ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്കുള്ള ഒരു സംഭാവന ISL നൽകിയിട്ടില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് മൊത്തത്തിൽ ഇന്ത്യക്ക് എന്തെങ്കിലും തരത്തിൽ ഗുണം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഈ ISL കൊണ്ടൊക്കെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.